ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പതിന് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവിപണി ഇറങ്ങിയിരിക്കുകയാണ് എന്നാൽ ഇന്ന് അർദ്ധരാത്രി പതിനൊന്ന് മുപ്പതിന് യു എസ് ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സും വരാനായിരിക്കുന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലോൺസിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാപ്പത് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ ഇന്ന് പ്രഖ്യാപിച്ചവില പവന് അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്